നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ് വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു വൃശ്ചിക മാസം അശ്വതി നക്ഷത്രക്കാർക്ക് തിരക്കു പിടിച്ച ഒരു കാലമായിരിക്കും അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിഗൂഢമായ ചില പ്രവർത്തികളും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ക്രിയാത്മകമായ പ്രവർത്തികളിലൂടെ മികച്ച ഫലം അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട് എന്നാൽ ചെറിയ ചില വെല്ലുവിളികൾ ഇവർക്ക് നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതിനാൽ ഏതൊരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക കർമ്മ മേഖലയിൽ മിത ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ് എന്നാൽ ഒരു കാര്യത്തിലും ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ് എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ് നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും കുടുംബകാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് അനുഭവവേദ്യമാകുക മുമ്പ് ചെയ്ത പല കാര്യങ്ങളും കുടുംബത്തിൽ വീണ്ടും ചർച്ചാ വിഷയമാകുന്നതാണ് എന്നാൽ അനാവശ്യ വാക്കു തർക്കങ്ങളിലും മറ്റും പെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടതാണ് ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അനാവശ്യ തെറ്റിദ്ധാരണകളും മറ്റും പരസ്പരം തുറന്നു പറഞ്ഞ് പരിഹരിക്കേണ്ടതാണ് കുട്ടികളുടെ കാര്യത്തിൽ അനാവശ്യ ഉത്കണ്ഠകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതുപോലെ പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് നല്ല ഇടപെടലുകളിലൂടെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യത്തിൽ ചെറിയ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ ഇത്തരം കാര്യങ്ങൾ കുടുംബജനങ്ങളുമായി തുറന്നു പറയുകയും വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ കൃത്യമായ ആലോചനകൾ നടത്തുന്നതും ഗുണകരമായിരിക്കും ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് വൃശ്ചികം ഗവേഷണ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവരുടെ കഠിന പരിശ്രമങ്ങൾ വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് തീർത്ഥാടനം നടത്തുന്നതിനും മറ്റു ദൂരയാത്രകൾ നടത്തുന്നതിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലും അവഗണിക്കാതിരിക്കുകയും ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും പത്ത് ഇരുപത് ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം